അപ്പം എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ, ഇത്തരം വാഹനങ്ങൾ മൈലേജ് ഉണ്ട്, എല്ലാം ശരി തന്നെ, ചെറിയ വിലയ്ക്ക് കിട്ടുന്നു എന്നും പറഞ്ഞ് ചാടിക്കേറി എടുക്കുന്നതിന് മുമ്പ് എഞ്ചിൻ്റെയും മറ്റും കണ്ടീഷൻ കൃത്യമായിട്ട് നോക്കിയേക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ എഞ്ചിൻ നല്ലതാണ് എന്നുണ്ടെങ്കിലും അതിനെ കണക്ക് തന്നെ പഴകും തോറും പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളെ കൂടെയുള്ള ഈ ഒരു എഞ്ചിൻ എന്ന് വെച്ചാൽ ഫോർഡ് വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ആരാധനപാത്രമായ ഒരു എഞ്ചിനാണ്. തീർച്ചയായിട്ടും നല്ലൊരു എഞ്ചിനാണ്. അതായത് പെർഫോമൻസ് വൈസും മൈലേജ് വൈസൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമ്മളെ ഡി ഡി എസ് എഞ്ചിനേക്കാൾ ഒരു പടി മുകളിൽ, അതായത് പെർഫോമൻസ് വൈസും മൈലേജ് വൈസും നോക്കുകയാണെങ്കിൽ മുകളിൽ നിൽക്കുന്ന എഞ്ചിനാണ്. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പതുക്കെ പതുക്കെ അതിലോട്ട് വരാം. ടി ഡി സി എന്നാണ് ഈ ഒരു എഞ്ചിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത്. അതായത് turbo diesel common rail injection, T D C എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാ C R D engine, common rail direct injection വരുന്ന ഒരു സാധാ ഡീസൽ എഞ്ചിനാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ വരുന്നത്. വെച്ചാൽ കോണ്ടിനെൻ്റലാണ് ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സ് ആണെങ്കിലും പമ്പും ഈ ഒരു വാഹനത്തിന് അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിന് നൽകിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ അറുപത്തെട്ട് ബി എച്ച് പി വരുന്ന, നൂറ്റി അറുപത് എൻ എം ടോർക്ക് വരുന്ന, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled എഞ്ചിനാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ single overhead cam shaft mechanism വരുന്ന ഒരു എഞ്ചിനാണ്. അതായത് ഒരൊറ്റ ക്യാം ഷാഫ്റ്റേ ഈ ഒരു എഞ്ചിനിൽ വരുന്നുള്ളൂ, ഓവർ ഹെഡിലായിട്ട് ഒരൊറ്റ ക്യാം ഷാഫ്റ്റ്. അതുപോലെ തന്നെ ടൈമിംഗ് ബെൽറ്റാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ എൺപതിനായിരം കിലോമീറ്ററിലും ടൈമിംഗ് ബെൽറ്റ് മാറാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ടൈമിംഗ് ബെൽറ്റ് മാറാതിട്ട് ഓടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എഞ്ചിന് പണി കിട്ടും. കാരണം വെച്ചാൽ ടൈം ബെൽറ്റ് സ്ലിപ്പ് ആവുകയോ പൊട്ടുകയോ ചെയ്യുകയാണെങ്കിൽ ഹെഡിന് പണി കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഫോർഡിൻ്റെ ഒരു എഞ്ചിൻ ആയതുകൊണ്ടും അത് കണക്കിന് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സിനൊക്കെ അത്യാവശ്യം ചിലവുള്ളത് കൊണ്ടും അത് കണക്ക് തന്നെ ഇപ്പം ഇളക്കുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സ്, കോണ്ടിനെൻ്റലിൻ്റെ ഇഞ്ചക്ടേഴ്സാണ് ഇതിലിപ്പം വന്നേക്കുന്നത്. കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമാണ്. റിപ്പയറിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് പാടാണ്, റീപ്ലേസിങ്ങേ പറ്റുള്ളൂ. ഇളക്കുന്ന സമയത്ത് ജാമായിട്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ ഇപ്പം ടൈമിംഗ് ബെൽറ്റ് പൊട്ടി നമുക്ക് ഹെഡ് ഇളക്കേണ്ട സാഹചര്യമാണ്. ഹെഡ് ഇളക്കുന്ന സമയത്ത് ഇഞ്ചക്ടർ ഇമ്പാക്റ്റ് കൊടുത്തൊക്കെ ഇളക്കേണ്ടി വന്നാൽ ഒരു പക്ഷേ റീപ്ലേസ് വരെ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. മുമ്പ് കാലത്ത് ഇഞ്ചക്ടറിന് വില കൂടുതലാണെങ്കിൽ ഇപ്പം അത്ര കണ്ട് വലിയ വിലയും കാര്യങ്ങളും ഇഞ്ചക്ടറിനില്ല. എന്നാലും പത്ത് രൂപയ്ക്ക് മുകളിൽ ഈ ഒരു ഇഞ്ചക്ടറിന് ഇപ്പോൾ പുതിയതിന് വിലയുണ്ട്. ഇത് നമ്മൾ എഞ്ചിൻ പണിയാൻ വേണ്ടി ഇളക്കി വെച്ചേട്ടാ. എങ്ങനെയാണ് എഞ്ചിൻ പണി വെച്ച് വെച്ചാൽ ഇതൊരു ഫോർഡ് ഐക്കണിൽ വരുന്ന എഞ്ചിനാണ്. ഈ വണ്ടി എഞ്ചിൻ പണിയായെന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലോണം കസ്റ്റമർ വണ്ടിയുടെ ഉടമസ്ഥൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു എഞ്ചിനാണ്. അദ്ദേഹം ഇത്തിരി പ്രായമുള്ള ആളാണ്. അദ്ദേഹം രാത്രി സമയത്ത് നല്ല മഴയത്ത് ഡിവൈഡർ പുള്ളിക്കാരൻ ശ്രദ്ധിക്കാതെ ഡിവൈഡറിൽ ഇടിച്ച് കയറിയിട്ട് ഇതിൻ്റെ ക്രാങ്ക് കേസ് ഇടിച്ച് ഞണങ്ങി. ഈ അതാണ് ഓയിൽ സമ്പല്ലെങ്കിൽ ക്രാങ്ക് കേസ്. അപ്പം ഈ ഒരു ഭാഗത്ത് ഇടിച്ച് ചണങ്ങി. ഇതിപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എടുക്കാം. അതായത് ഇളക്കി പിരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തിക്കാം. അപ്പം ഞണങ്ങിയിട്ട് ഇതിൻ്റെ ഓയിൽ സ്ട്രെയിനറിൽ ഓയിൽ വലിക്കാത്തൊരു സാഹചര്യമായി. എന്നാലും ഓയിൽ ലൈറ്റ് കത്തിയിട്ടും പുള്ളിക്കാരൻ ആ പാതിരാത്രി എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം എന്നുള്ളൊരു വിചാരത്തിൽ വണ്ടി ഓടിച്ച് എഞ്ചിന് പണി കിട്ടി. അപ്പം ഓയിൽ കൃത്യമായിട്ട് കിട്ടാതെ സ്റ്റക്കായ എഞ്ചിനാണ്. അപ്പം പല ഭാഗങ്ങളിൽ പല രീതിയിൽ, അതായത് സ്വാഭാവികമായിട്ടും ഓയിൽ ചിലവും കാര്യങ്ങളും വരുന്നൊരു എഞ്ചിൻ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആവുന്ന ഒരു എഞ്ചിൻ റിപ്പയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചിലവ് ഈ ഒരു എഞ്ചിൻ പണിയുന്നതിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാര്യം വെച്ചാൽ ഓയിലില്ലാതെ ഇതിൻ്റെ ഫ്രിക്ഷൻ വരുന്ന ഭാഗങ്ങൾ എത്രത്തോളം പിടിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. ഇളക്കി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. ഭയങ്കര സൈലൻ്റ് എന്ന് ഞാൻ പറയുന്നില്ല. അതായത് ഒരുപാട് പഴക്കം ചൊല്ലും തോറും ഇവന് ശബ്ദം കൂടി വരും എന്നുള്ള സത്യാവസ്ഥയാണ്. പക്ഷേ മറ്റ് ഈ ഒരു കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള മറ്റ് ഡീസൽ എഞ്ചിനുകളെ വെച്ച് നോക്കുമ്പോൾ അത്ര കണ്ട് വലിയ ശബ്ദമോ പ്രശ്നങ്ങളോ, അതായത് ശബ്ദ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു എഞ്ചിനായിരുന്നു. പിന്നെ ഇതിൽ വരുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ ഇത് പൊതുവേ എല്ലാവരും പറയുന്ന കാര്യം, ഇപ്പം ഞാൻ ഉൾപ്പെടെ പല വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സിൻ്റെ കംപ്ലൈൻറ്റ്, അത് കണക്കിന് ടർബോ ഫെയിൽ ആവുന്നതും എഞ്ചിൻ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നതുമായിട്ടുള്ള പ്രശ്നങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനം അല്ലെങ്കിൽ ഈ ടൈപ്പ് എഞ്ചിൻ വരുന്ന വാഹനങ്ങൾ പൊതുവെ നിസ്സാര വിലയ്ക്ക് വാങ്ങിക്കാൻ കിട്ടും. അതായത് ഇപ്പം വണ്ടി ഒരു ഫ്രഷ് വണ്ടി എടുത്ത് ഒരു ഏഴോ എട്ടോ അല്ലെങ്കിൽ ഒമ്പതോ പത്തോ വർഷം ഉപയോഗിച്ചിട്ട് ഒരു ഒന്നോ ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ട് അദ്ദേഹം പൂർണ്ണമായും പ്രോപ്പറായിട്ടൊരു സർവീസ് അല്ലാതെ കൊണ്ടു നടന്നതിന് ശേഷം മറ്റൊരാൾക്ക് കൊടുക്കുമ്പം എടുക്കുന്ന ആൾക്ക് ഈ ഒരു എഞ്ചിൻ അല്ലെങ്കിൽ ഈ ഒരു വാഹനം ബാധ്യതയായി മാറാറുണ്ട്. അത് എത്തരത്തിലെന്ന് വെച്ചാൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സർവീസ് അല്ലാത്ത സാഹചര്യത്തിൽ ഈ ഒരു എഞ്ചിൻ വളരെ പെട്ടെന്നായിട്ട് കംപ്ലൈൻറ്റ് വരും. ഇതിൻ്റെ ടൈമിംഗ് ബെൽറ്റ് ഡാമേജ് ആവുകയോ അല്ലെങ്കിൽ പമ്പിന് എന്തെങ്കിലും പണി കിട്ടിയോ ഇഞ്ചക്ടറിന് എന്തെങ്കിലും പണി കിട്ടിയോ, ഇഞ്ചക്ടറിനൊക്കെ പണി കിട്ടുന്നത് സ്വാഭാവികമായിട്ട് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഒരു പക്ഷേ ഇപ്പം പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഈ ഡീസൽ ഒരുപാട് കുറവിട്ട് ഓടുക അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതിൻ്റെ ഇഞ്ചക്ടർ പെട്ടെന്ന് ഡാമേജ് ആവാറുണ്ട്. അത് കണക്ക് ക്വാളിറ്റി ഇല്ലാത്ത ഡീസൽ, ഇന്ത്യയിൽ കിട്ടുന്ന ഡീസലുകളുടെ ക്വാളിറ്റി അത്ര പോരാ എന്നുള്ളൊരു കൺസെപ്റ്റ് പലരും പറയാറുണ്ട്. ടാങ്കിൽ ഡീസൽ തീർത്ത് തീർത്ത് തീർത്തിട്ട് ഓടുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഡീസൽ തീർന്നതിന് ശേഷം എണ്ണ അടിച്ച് വീണ്ടും പമ്പ് ചെയ്തെടുത്ത് ഓടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കണക്ക് ഈ ഒരു എൻജിൻ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് കാര്യമായ രീതി വൃത്തിയായിട്ട് കൊണ്ടു നടക്കാതെ വരിക, അതുപോലെ തന്നെ ടർബോയുടെ പ്രശ്നങ്ങളൊക്കെ വരിക, ഓവർ ഹീറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരിക, എന്ത് വന്നാലും വളരെ പെട്ടെന്ന് ഇതിൻ്റെ ഇഞ്ചക്ടേഴ്സിനെ ഇത് ബാധിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മൈലേജ് ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ്. കാര്യം വെച്ചാൽ ഈ വണ്ടി ഞാൻ കുറച്ച് നാളൊരു മൂന്ന് ദിവസത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ഇരുപതിന് മുകളിൽ തീർച്ചയായിട്ടും മൈലേജ് ലഭിക്കുന്ന ഒരു എഞ്ചിനാണ് ഈ കാണുന്നത്. ഐക്കണ്ട കാര്യത്തിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അത് കണക്ക് തന്നെ ഇത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സ് വരുന്ന ഒരു വാഹനമാണ്. അപ്പം ഹൈഡ്രോളിക്കിൻ്റെ പമ്പ് ഈ ഒരു ഭാഗത്തായിട്ട് ദാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അത് കണക്ക് തന്നെ ടൈമിംഗ് ബെൽറ്റ് വരുന്ന ഇതിൻ്റെ ഉൾഭാഗത്താണ്. ഇത് ടൈമിങ്ങിൻ്റെ കവർ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇത് ഓൾട്ടർനേറ്റർ, അത് കണക്ക് തന്നെ tensioner, axle belt, A C compressor. ഇതിൻ്റെ ഓയിൽ പമ്പ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു വണ്ടിയുടെ ഓയിൽ പമ്പിന് എന്തെങ്കിലും ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു എൻജിൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പാക്റ്റ് കിട്ടി ഡാമേജ് ആയ എൻജിനായതുകൊണ്ട്.
ഈ ഒരു വാഹനമുള്ളവരെ ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പം എല്ലാവരും പറയും ഞാൻ ഈ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ എഞ്ചിനെ കുറിച്ച് ചുമ്മാ നെഗറ്റീവ് പറയുന്നു എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഒരു എഞ്ചിന് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് പഴകി വരുമ്പോഴും, അതായത് വണ്ടി ഒരുപാട് കിലോമീറ്ററൊക്കെ ഒരുപാട് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോഴും, അതല്ലാന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിലല്ലാതെ ഒരു കണാഗുണ സെറ്റപ്പിൽ കൊണ്ട് നടക്കുമ്പോഴുമാണ് ഈ എഞ്ചിന് കൂടുതലുമായിട്ട് പ്രശ്നം വരുന്നത്. ഈ ഒരു എഞ്ചിൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പോഴത്തേക്ക് ടർബോ കുറച്ചും കൂടെ വലിയ, ഇത്രയും കൂടെ നല്ല കേപ്പബിലിറ്റി ഉള്ള ടർബോ കൊടുക്കാമായിരുന്നു എന്നുള്ളത് തോന്നാം. ഏറ്റവും കൂടുതൽ ഒരു സമയത്ത് എഞ്ചിൻ പണി വന്നുകൊണ്ടിരുന്നൊരു വാഹനം അല്ലെങ്കിൽ എഞ്ചിൻ പണി വന്നുകൊണ്ടിരുന്ന ഒരു എഞ്ചിൻ ഈ കാണുന്ന ടി ഡി സി എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിന് കൂടുതലും പണി വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ടൈമിംഗ് ബെൽറ്റ് പൊട്ടിയതായിട്ടോ ആയിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതലും വരുന്നത്. അല്ലാതെ ഇവിടെ ഒരുപാട് വണ്ടികൾ കിടന്നു പോയിട്ടുണ്ട്. അതായത് ഏഴെട്ട് മാസമൊക്കെ കഴിഞ്ഞ കാരിയും സർവീസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് ഒരു വാഹനം എടുത്തിട്ട് പെട്ടെന്ന് തന്നെ രണ്ട് ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ്, അതല്ലെങ്കിൽ ഇതിൻ്റെ ടർബോയ്ക്ക് എന്തെങ്കിലും പണി. ഇഞ്ചക്ടറിൻ്റെ കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, ഇതിന് പണി കിട്ടും. കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഈ ചിലരെന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടു നടക്കും. അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടു നടക്കുമ്പോഴത്തേക്ക് എഞ്ചിൻ്റെ ഉള്ളിൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. ടർബോയ്ക്കും അത് കണക്ക് തന്നെ സിലിണ്ടറിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. അതുപോലെ തന്നെ ഇഞ്ചക്ടറിൻ്റെ സീറ്റിംഗ് വാഷറിൻ്റെ അവിടെ നിന്ന് ചക്ക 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 സൗണ്ട് വരുന്ന പ്രശ്നങ്ങൾ ഇഞ്ചക്ടറിൽ ചെക്ക് ചെയ്യണമെങ്കിലോ മറ്റോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ഒരു കവർ സെറ്റ് ഇളക്കിയെടുക്കേണ്ട ഒരു സാഹചര്യമാണ്. അതായത് ക്യാം ഷാഫ്റ്റ് വരുന്ന ഒരു ഭാഗവും ഹെഡിൻ്റെ മുകൾ ഭാഗത്ത് ക്യാം ഷാഫ്റ്റ് വരുന്ന ഒരു ഭാഗവും അതിൻ്റെ മുകളിലായിട്ട് ദാ ഇതുപോലെ വാൾഡോറും വരുന്നുണ്ട്. വാൾഡോറ് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതായത് വാൾഡോറും ദാ ഈ ഒരു ഭാഗത്ത് ഓരോ സിലിണ്ടറിലോട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊരു ഇൻടേക്ക് മാനിഫോൾഡ് പോലെ, അതായത് ഇൻടേക്ക് മാനിഫോൾഡ് പോലെയല്ല, ഇൻടേക്ക് മാനിഫോൾഡ് തന്നെയാണ്, അതുപോലെ പ്രവർത്തിക്കുന്നൊരു ഭാഗമാണ്. ടർബോയിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യുന്ന എയറിനെ നേരെ കൊണ്ടുവന്നിട്ട് ഇല്ലറ്റ് മാനിഫോൾഡ് വഴി ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഗ്ലോ പ്ലഗ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഗ്ലോ പ്ലഗ് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഗ്ലോ പ്ലഗ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിൻ്റെ ഇ ജി ആറിൻ്റെ പൈപ്പ് വരുന്നത്. ഇതിന് കൂളറോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഒരു ഡയഫ്രം യൂണിറ്റാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. എക്സോസ്റ്റ് ഗ്യാസ് റീകണ്ടീഷണറിൻ്റെ ലൈൻ വരുന്നതാ ഇതേ കണക്ക് ഡയറക്റ്റ് കൂളറൊന്നും ഇല്ലാതെ നേരെ ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ ഭാഗത്തോട്ടാണ്. സാധാരണഗതിയിൽ ഇതൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു പൈപ്പ് ഓപ്പൺ ആയിട്ട് അവിടെ ചെന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഡി ഡി എസ് എഞ്ചിൻ പറഞ്ഞ കണക്ക് കൊക്ക് കണക്ക് വന്നിട്ട് ഹോളുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് അടയില്ല. ഇത് അടയില്ല എന്നുള്ളതല്ല, വളരെ പെട്ടെന്ന് അടയില്ല. അതാണ് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ചിലരിപ്പം വരും, അതാര് പറഞ്ഞു ഞാൻ ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടല്ലേ അങ്ങനെ ഇളക്കിയിട്ടുണ്ടല്ലേ എന്നും പറഞ്ഞിട്ട് വരും. സുഹൃത്തെ, വളരെ പെട്ടെന്ന് അടയത്തില്ല. അതായത് മറ്റ് ചില വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ പെട്ടെന്ന് അടയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അടയില്ല എന്നുള്ളതല്ല. അപ്പം ഇതിൻ്റെ ഇലക്ട്രിക്കൽ കൺട്രോൾഡ് ഡിവൈസ് ഒക്കെ വരുന്നുണ്ട്. അത് കണക്ക് തന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റിക് കേസ്, നമ്മൾ ഡി ഡി എസ് എഞ്ചിൻ്റെ കാര്യത്തിൽ പറഞ്ഞ കണക്ക് തന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റിക് കേസിന് ഡാമേജ് വരാറുണ്ട്, പൊട്ടലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് വാൽവ് വരുന്നത് ഈ ഒരു കേസിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് വാൽവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ മെയിൻ പൈപ്പുകളൊക്കെ വരുന്നത് ഫൈബർ ടൈപ്പ് ആയതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ ഡാമേജും വന്നാൽ ഇതിനത്യാവശ്യം ചിലവും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു പമ്പ്, അതായത് നമ്മൾ ലിഫ്റ്റ് പമ്പിന് പകരം ഒരു നമ്മൾ ഈ പൾസൊക്കെ നോക്കത്തില്ലേ, ആ ടൈപ്പ് പമ്പാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തേക്കുന്നത്. ഈ പമ്പിന്റെ ഈ ഒരു ഭാഗമൊക്കെ അല്ലെങ്കിൽ ഈ ഭാഗമൊക്കെ ഡാമേജ് ആയിട്ട് ഇതിലെ ഡീസൽ ലീക്കും അത് കണക്കിന് സ്റ്റാർട്ടിങ്ങിന്റെ ഇഷ്യൂ ഒക്കെ വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പമ്പും ദാ ഇവിടെ വരുന്ന ആ ഒരു ഫ്യൂൽ ടെമ്പറേച്ചർ സെൻസർ ഉൾപ്പെടെ ഈ യൂണിറ്റ് ഫുള്ള് മൊത്തത്തിൽ വലിയൊരു തുക കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അതൊക്കെയാണ് ഇതിന് വലിയൊരു ന്യൂനത. ചൈൽഡ് പാർട്സ് ഒക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് രീ- ആ, നമുക്ക് പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പം സെക്കൻഡ് ഹാൻഡ് വിലക്കെടുക്കുന്ന ഒരു സാധാരണയിൽ സാധാരണക്കാരനായ ഒരാൾക്ക് ഒരു കാരണവശാലും അഫോർഡബിൾ ആവുന്ന ഒരു എൻജിൻ എന്ന് പറയാൻ കഴിയില്ല. കാര്യം എല്ലാത്തിനും നല്ല തുമ്പിടി ചിലവ് ചിലവാകും. പൂർണ്ണമായും പരിചരണക്കുറവ് മാത്രമല്ല, ഇതിന്റെ പഴക്കവും. ഈ പഴക്കം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ലക്ഷം കിലോമീറ്റർ ഒന്നും വേണ്ട, ഒരു ഒന്നര ലക്ഷം കിലോമീറ്ററിനകത്ത് തന്നെ ഇതിന് പണി കിട്ടാറുണ്ട്. ഇഞ്ചക്ടർ ഇപ്പോൾ ചിലവരൊക്കെ നോക്കുമ്പോഴത്തേക്ക് ആ വണ്ടി ഒരു സെക്കൻഡ് ഹാൻഡ് വില ഇപ്പം ഒരു റിപ്പയറിങ്ങിന് വരുന്നു. ഇപ്പം ടർബോയും അത് കണക്കിന് ഇഞ്ചക്ടറും കംപ്ലൈന്റ് ആണ്. ഓയിൽ ലീക്കിന്റെ ഒരു കേസ് ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. ഓയിൽ ലീക്ക് പൊതുവെ വരുന്നൊരു കേസ് കൂടെ നമുക്ക് പറയാം. ഇപ്പം ടർബോയും ഇഞ്ചക്ടറും കംപ്ലൈന്റ് ആണ്. ഇഞ്ചക്ടർ രണ്ടെണ്ണം മാറണം. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ഇഞ്ചക്ടറിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപയോളം ചിലവ് വരും. മുപ്പതിനായിരം രൂപ രണ്ട് ഇഞ്ചക്ടർ, അത് കണക്കിന് ടർബോ സർവീസും എല്ലാം കൂടി ചേർത്തിട്ടൊരു ആ, അമ്പത്തഞ്ച് രൂപയുടെ ചിലവ് വരുന്നുണ്ട്. വണ്ടി മൊത്തത്തിൽ കൊടുത്താൽ ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപ കിട്ടുള്ളൂ എന്നുള്ള സാഹചര്യത്തിൽ അവർ പണിയില്ല, തട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടു നടക്കാൻ നോക്കും. കൊണ്ടു നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇത് കൊടുക്കും. ചെറിയ വിലയ്ക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് ഫിഗോ, ഫിയസ്റ്റ, ഡീസൽ ഐക്കണൊക്കെ ചാടിക്കേറി എടുത്ത് പണി കിട്ടി അത് അവസാനം സ്ക്രാപ്പിന് കൊടുക്കുകയോ കയ്യിലുള്ള കാശ് മൊത്തം ചിലവാക്കി വണ്ടി പണിയുകയോ ചെയ്യുന്ന ചില ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ, ഇത്തരം വാഹനങ്ങൾ മൈലേജ് ഉണ്ട്, എല്ലാം ശരി തന്നെ, ചെറിയ വിലയ്ക്ക് കിട്ടുന്നു എന്നും പറഞ്ഞ് ചാടിക്കേറി എടുക്കുന്നതിന് മുമ്പ് എഞ്ചിന്റെയും മറ്റും കണ്ടീഷൻ കൃത്യമായിട്ട് നോക്കിയേക്കണം. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ എഞ്ചിൻ നല്ലതാണ് എന്നുണ്ടെങ്കിലും അതിനെ കണക്ക് തന്നെ പഴകും തോറും പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതിന്റെ engine oil leak engine oil leak പൊതുവേ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ വാൾഡോർ ഫൈബറാണ് വാൾഡോർ വരുന്നത്. കാലക്രമേണ ചൂടായും തണുത്തും ചൂടായും തണുത്തും വരുമ്പോഴത്തേക്ക് ഈ ഒരു ഫൈബർ ഡാമേജ് ആകാനും സൈഡിൽ കൂടെയൊക്കെ നല്ല രീതിയിൽ ഒരുമാതിരിയിൽ കുളിച്ചിറങ്ങി വന്ന് നിൽക്കുന്ന രീതിയിൽ ഓയിൽ നല്ല രീതിയിൽ ചുറ്റും ഇറങ്ങി വരാനുമുള്ളൊരു ഓ, പ്രവണത ഈ ഒരു എഞ്ചിനിൽ വളരെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. എന്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എന്റെ ഒരു എക്സ്പീരിയൻസിൽ, ഇപ്പം പലർക്കും പല രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും, എന്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്കങ്ങനെ ഓയിൽ കൂളറൊന്നും അങ്ങനെ അധികം കംപ്ലൈന്റ് ആയിട്ടൊന്നും ഈ ഒരു വാഹനത്തിൽ ഈ ഒരു എഞ്ചിനിൽ വന്നിട്ടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഇതിന് ടർബോ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇഞ്ചക്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഓയിൽ ലീക്ക്, ശക്തമായ ഓയിൽ ലീക്ക്, മിസ്സിങ്, അതുപോലെ തന്നെ മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ടിന്റെ പ്രശ്നമായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത് മിസ്സിങ്, അതുപോലെ തന്നെ ടൈമിംഗ് ബെൽറ്റ് ഡാമേജ് ആയിട്ട് എഞ്ചിൻ സൈഡ് പ്രശ്നങ്ങളാവുക, ഓവർ ഹീറ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഓസൊക്കെ ഡാമേജ് ആയിട്ട് വരിക, അത് കണക്ക് തന്നെ നമ്മൾ ആ പൾസ് നോക്കുന്ന കണക്കത്തെ ലിഫ്റ്റ് പമ്പുണ്ടല്ലോ അതിനെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്ന് ലീക്കായൊക്കെ വന്നിട്ട് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതലും നമുക്ക് നമ്മളെ വർക്ക്ഷോപ്പിൽ ഇത്തരം എഞ്ചിനുള്ള വാഹനങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഫോർഡിന്റെ ഈ ഒരു T D C I engine, നമ്മൾ ഈ മുമ്പിലിരിക്കുന്ന എഞ്ചിന്റെ കാര്യമാണ്. ഈ ഒരു എഞ്ചിൻ ഏറ്റവും കൂടുതൽ ഓയിൽ ലീക്ക് കാണിക്കുന്നത് വെച്ചാൽ ദാ ഇതിന്റെ ഓയിൽ പമ്പിൻ്റെ ഭാഗത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ഓയിൽ ലീക്ക് കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഞാനൊരു എഞ്ചിനെയോ അല്ലെങ്കിൽ ഫോർഡിൻ്റെ വാഹനങ്ങളെയോ അധികമായിട്ട് കുറ്റം പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ സത്യാവസ്ഥ ഇതാണ്, ഈ ഒരു എഞ്ചിനിൽ പൊതുവെ കണ്ടുവരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. ഈ ഒരു എഞ്ചിൻ്റെ നല്ല ഭാഗങ്ങളുമുണ്ട്. നല്ല ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്, ശബ്ദത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ എഞ്ചിൻ വരുന്ന വാഹനങ്ങൾ ഉപയോഗിക്കാനും ഭയങ്കര രസമുണ്ട്. തീർച്ചയായിട്ടും അത് മറ്റൊരു എഞ്ചിനും ഇല്ലാത്തൊരു അനുഭൂതി നൽകാൻ ഈ ഒരു എഞ്ചിന് കഴിയുന്നുണ്ട്. ഇതിപ്പം ഫസ്റ്റ് ഓണറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഒരു പ്രശ്നവുമില്ലാതെ ഈ ഒരു എഞ്ചിൻ വരുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. കാര്യം ഇപ്പം താഴെ കമൻറ്റ് എന്തായാലും വരും, ഞാൻ ഇത്ര വർഷം കൊണ്ട് ഉപയോഗിക്കുന്നു, ഇത്ര ലക്ഷം കിലോമീറ്റർ ആയിട്ട് ഉപയോഗിക്കുന്നു, എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളത്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. ഈ എഞ്ചിന് വലിയ വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നു, ചെറിയ ചെറിയ സർവീസും കാര്യങ്ങളും, അതായത് ഒരു മുപ്പതിനായിരം മുപ്പതിനായിരം കിലോമീറ്ററിൽ ചെയ്യേണ്ട സർവീസുകൾ പ്ലസ് ടർബോയുടെ സർവീസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ സ്വാഭാവികമായും തേയ്മാനം വരുമ്പം വരുന്ന പ്രശ്നങ്ങൾ മാത്രം, അല്ലാതെ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊന്നും ഈ ഒരു എഞ്ചിനിൽ വന്നിട്ടില്ല. പക്ഷേ അത് സർവീസോ കാര്യങ്ങളോ അതല്ലാന്നുണ്ടെങ്കിൽ വരുന്ന പണികൾ, ഡീസൽ, ഡീസലിൻ്റെ ഉപയോഗം, അതല്ലാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന ഡീസലിൻ്റെ ക്വാളിറ്റി ഒക്കെ ഈ ഒരു എഞ്ചിനെ വളരെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തലും നിരീക്ഷണവും. അപ്പം നിങ്ങൾ ഇത്തരത്തിലൊരു എഞ്ചിൻ വരുന്ന വാഹനം കയ്യിലുണ്ടെങ്കിലോ ഉപയോഗിക്കാൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലോ തീർച്ചയായിട്ടും എടുക്കാൻ താല്പര്യമുള്ളവർ നല്ല രീതിയിൽ ഇൻസ്പെക്ട് ചെയ്ത് നല്ല എഞ്ചിനാണ്, വണ്ടിയിൽ വരുന്ന എഞ്ചിനൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല, ഇത്തരത്തിൽ ഓയിൽ ലീക്കിൻ്റെ വിഷയങ്ങളൊന്നുമില്ല, ഓവർ ഹീറ്റായിട്ട് തട്ടിക്കൂട്ടി പണിഞ്ഞ് വെച്ചിട്ടില്ല, അത് കണക്കിന് ടർബോ സൈഡൊന്നും പ്രശ്നമില്ല എന്നുള്ളത് ഓയിൽ ലീക്ക് മസ്റ്റായിട്ട് നോക്കണം. ഓയിൽ ലീക്ക് ഇത് വലിയൊരു പ്രശ്നമാണ്. ഓയിൽ ലീക്ക് ഒരുപാട് വിഷയങ്ങളായിട്ടൊക്കെ വണ്ടികൾ വരാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കൺഫേം ചെയ്ത് തന്നെ എടുക്കുക. ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരോട് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്ക് സാമ്പത്തികമില്ലെങ്കിൽ ഈ ഒരു വാഹനം കൊടുത്തിട്ട് ഒരു പെട്രോൾ വാഹനമോ മറ്റോ വാങ്ങിച്ച് ഉപയോഗിക്കുക. അതൊരു ഉപദേശമായിട്ട് എടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ വണ്ടി തട്ടിക്കൂട്ടി പണിഞ്ഞ് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു എഞ്ചിനല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുത്തതിന് ശേഷം വർക്കുകൾ വരുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പണിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ പൈസ തന്നെ പിന്നെയും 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 ഈ ഒരു എഞ്ചിനിൽ ചുമ്മാ ഇങ്ങനെ ചിലവായിക്കൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് പണിയുമ്പം കറക്റ്റിന് വൃത്തിയായിട്ട് കറക്റ്റ് സാധനങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഇട്ട് പണിഞ്ഞ് പണിഞ്ഞ് കാശ് പോകത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.